നമസ്കാരം, GRAMIKA ന്യൂസിലേക്ക് സ്വാഗതം. വാസ്കോ എഞ്ചിൻ എന്നറിയപ്പെടുന്ന പ്രശസ്ത ഫുട്ബോളർ ഒ കെ സത്യൻ അന്തരിച്ചു. ഗോവയിൽ നിന്നുള്ള വാസ്കോ ക്ലബ്ബ് ഇന്ത്യൻ ഫുട്ബോളിൽ കിരീടങ്ങൾ വാരിക്കൂട്ടിയ ആയിരത്തി തൊള്ളായിരത്തി അറുപത് എഴുപതുകളിൽ ടീമിന്റെ എഞ്ചിൻ റൂമായിരുന്ന കണ്ണൂർക്കാരൻ ഒ കെ സത്യൻ വാസ്കോ എഞ്ചിൻ എന്നാണ് അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളുടെ അവസാനം കണ്ണൂർ ലക്കി സ്റ്റാറിലൂടെയാണ് സത്യൻ കളം പിടിക്കുന്നത്. ലക്കി സ്റ്റാർ, കേരള, കൊൽക്കത്ത ക്ലബ്ബുകളുടെ നെഞ്ചിടിപ്പായിരുന്ന കാലത്ത് സത്യൻ ടീമിന്റെ മധ്യപ്രതിരോധ നിരകളിൽ സജീവമായിരുന്നു. കണ്ണൂർ ഗവൺമെന്റ് ഹൈസ്കൂൾ ടീമിൽ കളിച്ചുകൊണ്ടിരിക്കെയാണ് സത്യന്റെ ഭാഗ്യനക്ഷത്രം തെളിയുന്നത്. ലക്കി സ്റ്റാർ ബോംബെ റോവേഴ്സ് കപ്പിൽ കളിക്കുമ്പോഴും ഊട്ടി, തൂത്തുക്കുടി, കോയമ്പത്തൂർ, ചാക്കോള ടൂർണമെന്റുകളിൽ രണ്ടാം സ്ഥാനം നേടുമ്പോഴും സത്യൻ ഗ്രൗണ്ടിൽ നിറഞ്ഞാടി. കൊളംബോ പെന്റാങ്കുലർ ടൂർണമെന്റിൽ കേരളത്തിന്റെ നായകസ്ഥാനം അലങ്കരിച്ച സത്യൻ അഞ്ചു വർഷം കേരളത്തിനായി സന്തോഷ് ട്രോഫി കളിച്ചു. കേരളം ആദ്യമായി സെമി ഫൈനൽ കളിച്ച ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് കോഴിക്കോട് നാഷണലിൽ സത്യന്റെ ഗോളാണ് ടീമിന് മൂന്നാം സ്ഥാനം നേടിത്തന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ഗോവ സാൽഗോക്കറിലേക്ക് കളമാറ്റവും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് വരെ വാസ്കോ ഗോവയിനും സത്യൻ പന്ത് തട്ടി. സത്യനൊപ്പം ചാത്തുണ്ണി, അവീന്ദർ സിംഗ്, ജോർജ് ആബ്രോസ്, റാഫേൽ ലാസർ, റോസ്മണ്ട് ശിവരാജ് തുടങ്ങിയവർ നടത്തിയ പടയോട്ടം വാസ്കോ ക്ലബ്ബ് ചരിത്രത്തിന്റെ ഭാഗമായിരുന്നു. ചാക്കോള, നാഗ്ചി, മാമൻ മാപ്പിള, കേരള ട്രോഫി, സ്റ്റഫേർഡ് കപ്പ് തുടങ്ങിയവയെല്ലാം വാസ്കോയുടെ ഷോക്കേസിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് മെർദേക്ക കപ്പിനുള്ള ഇന്ത്യൻ ടീമിന്റെ ക്യാമ്പിലേക്കും സത്യനെ വിളിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ബൂട്ടൂരിയ സത്യൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെ ജോലി ആവശ്യാർത്ഥം ഗോവയിൽ തുടർന്നു. പിന്നീട് കണ്ണൂരിലേക്ക് മടങ്ങി ലക്കി സ്റ്റാറിന്റെ കോച്ചായി പ്രവർത്തിച്ചു. ചില അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് സ്പിരിറ്റഡ് യൂത്ത്സിലേക്ക് പിന്നീട് മാറി. News desk Gramika.